Hi all, welcome to Footy Arena. Transfer റൗണ്ടപ്പിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകളും അതുപോലെ തന്നെ വാർത്തകളുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ന് 15 താരങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. ആദ്യം നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഒന്നാമത് റാഷ്ഫോർഡാണ്. ട്രാൻസ്ഫർ റൂമറുകൾക്കിടെ റാഷ്ഫോർഡ് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ബാഴ്സലോണക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ബാഴ്സ തങ്ങളുടെ ആ ഒരു വേജ് ബില്ലിൽ മാറ്റം വരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവരാൻ എത്രയും പെട്ടെന്ന് ശ്രമിക്കേണ്ടതുണ്ട്. ഇനി അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ മാർക്കസ് റാഷ്ഫോർഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ തുടർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ താരം മിലാൻ സ്ക്രിനിയറാണ്. PSG-യുടെ പ്രതിരോധ നിര താരമായ സ്ക്രിനിയർ ഇപ്പോൾ ക്ലബ്ബ് വിടുകയാണ്. തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷയാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. പെർമനന്റ് ഡീലിലാണ് അദ്ദേഹത്തെ ഈ തുർക്കിഷ് ക്ലബ്ബ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാമത്തെ വ്യക്തി അത് പരിശീലകനായ നൂറി സാഹിനാണ്. ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ പരിശീലകനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തെ ഇപ്പോൾ ക്ലബ്ബ് പുറത്താക്കിയിട്ടുണ്ട്. പകരം ടെൻഹാഗ് ഉൾപ്പെടെയുള്ള ചില പരിശീലകരെ ബൊറൂസിയ പരിഗണിക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. നാലാമത്തെ താരം അലജാൻഡ്രോ ഗർണാച്ചോയാണ്. ഈ താരത്തിന് വേണ്ടി 50 മില്യൺ യൂറോയുടെ ഒരു ഓഫർ നാപ്പോളി ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ പണം വേണം എന്ന ആവശ്യമാണ് യുണൈറ്റഡ് ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. ചെൽസി താരത്തിന് വേണ്ടി കോണ്ടാക്റ്റുകൾ നടത്തിയിട്ടുണ്ട്, പക്ഷേ ബിഡുകൾ ഒന്നും സമർപ്പിച്ചിട്ടില്ല. അഞ്ചാമത്തെ താരം ഗോൾ കീപ്പറായ കെയ്ലർ നവാസാണ്. മുൻ റയൽ മാഡ്രിഡ് താരമായിരുന്ന ഇദ്ദേഹം അർജന്റീൻ ക്ലബ്ബായ ന്യൂവൽസ് ഓൾഡ് ബോയ്സിലേക്ക് ഇപ്പോൾ ചേക്കേറിയിട്ടുണ്ട്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അർജന്റീനയിൽ എത്തിയിട്ടുള്ളത്. ആറാമത്തെ താരം ഹാർവി എലിയറ്റ് ആണ്. ലിവർപൂൾ വിടാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം ഇപ്പോൾ ഈ ഒരു സൂപ്പർ താരം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിന് ശേഷമാണ് ഹാർവി എലിയറ്റ് തന്റെ ഭാവിയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഏഴാമത്തെ താരം മുറില്ലോയാണ്. നോട്ടിംഗ്ഹാമിന്റെ ബ്രസീലിയൻ പ്രതിരോധ നിര താരമായ മുറില്ലോ തന്റെ കോൺട്രാക്ട് പുതുക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹം ക്ലബ്ബ് വിടില്ല, ക്ലബിനകത്ത് തുടരും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. എട്ടാമത്തെ താരം ഡിയോഗോ കാർലോസ് ആണ്. ആസ്റ്റൺ വില്ല താരമായ ഇദ്ദേഹത്തെ ഫെനർബാഷെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 9 റാഫീഞ്ഞയാണ്. ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് താല്പര്യമുണ്ട് എന്നുള്ള റൂമറുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 100 മില്യൺ യൂറോ വരെ ചിലവഴിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റി തയ്യാറാണ്. പക്ഷേ ബാഴ്സലോണ ഈ താരത്തെ കൈവിടാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. 10ാമത്തെ താരം വിറ്റോർ റോക്കാണ്. ബ്രസീലിയൻ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പാൽമിറാസ് ഇപ്പോൾ ബാഴ്സലോണയെ സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 27 മില്യൺ യൂറോയാണ് ഈ ബ്രസീലിയൻ താരത്തിന് വേണ്ടി പാൽമിറാസ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. 11ാമത്തെ താരം എമേഴ്സൺ റോയലാണ്. ബ്രസീലിയൻ താരമായ എമേഴ്സൺ നിലവിൽ AC മിലാനിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വാക്കർ വരുന്നത് കൊണ്ട് തന്നെ താരം ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. പ്രീമിയർ ലീഗ് ക്ലബ്ബായ ഫുൾഹാം ഇപ്പോൾ ഈ താരത്തെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
12-ാമത്തെ താരം ക്രിസ്റ്റഫർ എങ്കുങ്കുയാണ്. താരത്തെ സ്വന്തമാക്കണമെങ്കിൽ ബയേൺ മ്യൂണിക്ക് ചുരുങ്ങിയത് 70 മില്യൺ പൗണ്ടെങ്കിലും ചിലവഴിക്കേണ്ടി വരും. അതാണ് ചെൽസി എടുത്തിരിക്കുന്ന ഒരു നിലപാട്. 13-ാമത്തെ താരം റോഡ്രിഗോയാണ്. മുഹമ്മദ് സല വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിടുകയാണെങ്കിൽ ആ പൊസിഷനിലേക്ക് ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തെ കൊണ്ടുവരാനാണ് ലിവർപൂൾ ഉദ്ദേശിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 14-ാമത്തെ താരം റയാൻ ചെർക്കിയാണ്. ഒളിമ്പിക് ലിയോൺ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ലിവർപൂൾ ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ റേസിൽ ലിവർപൂളാണ് ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. 15-ാമത്തെ താരം ഇഗോർ ജീസസ് ആണ്. ബ്രസീലിയൻ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആഴ്സണൽ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബ്രസീലിയൻ ക്ലബ്ബായ ബോട്ടോഫോഗോക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ 15 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ട്രാൻസ്ഫർ റൗണ്ടപ്പിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.